ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം പതിനെട്ടാം തീയതി, വ്യാഴമാറ്റം കൊണ്ട് മേടൻ രാശി മുതൽ മീനൻ രാശി വരെ ഉള്ള കൂറുകളിൽ ജനിച്ച എല്ലാ നക്ഷത്രക്കാർക്കും എന്തൊക്കെയാണ് ഫലങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും സുഹൃത്തുക്കൾക്കും മറ്റു ബന്ധുമിത്രാദികൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും വേണം. ഓരോ നക്ഷത്രക്കാർക്കും വരുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് ഒരു വർഷത്തിൽ അതാത് മാസങ്ങളിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴഗ്രഹം. അതായത് നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഉള്ളതും വലിപ്പമേറിയതും വളരെ പ്രാധാന്യമുള്ളതുമായിട്ടുള്ള ഒരു ഗ്രഹമാണ് വ്യാഴഗ്രഹം. എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യങ്ങളുണ്ട്. എന്നിരുന്നാലും ജ്യോതിഷപരമായി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യം വ്യാഴഗ്രഹത്തിനുണ്ട്. ഈ ഗ്രഹത്തെ സർവേശ്വരകാരകൻ എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ, ഒരു ക്ഷേത്രത്തിൻ്റെ ദേവതാ ചൈതന്യത്തിൻ്റെ ഒക്കെ ഈശ്വരാധീനം വ്യാഴഗ്രഹത്തിൻ്റെ ആനുകൂല്യം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴഗ്രഹം ഒരു വ്യക്തിയുടെ ബുദ്ധിയുടെയും പുത്രരുടെയും അറിവിൻ്റെയും ദേഹത്തിൻ്റെയും ധനത്തിൻ്റെയും ഗുരുത്വത്തിൻ്റെയും സുഖത്തിൻ്റെയും ഒക്കെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹമാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴം കേന്ദ്രത്തിലോ ഉച്ചത്തിലോ പൂർണ്ണ ദൃഷ്ടിയോടുകൂടിയോ നിന്നാൽ ഏതു രാശിയിലാണ് ഗുണകരമായി നിൽക്കുന്നത്, നോക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നല്ല ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതും അതുപോലെ തന്നെ ദോഷസ്ഥാനങ്ങളിൽ നിന്ന് കഴിഞ്ഞാലും ദോഷകരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും പറയുന്നതും. ഇത്രയും പ്രാധാന്യമുള്ള ഒരു ഗ്രഹം ഒരു ജാതകൻ്റെ ചന്ദ്രലഗ്നാൽ ജനിച്ച കൂറിൻ്റെ ഇഷ്ട അനുഷ് അനിഷ്ടഭാവങ്ങളിൽ വർഷാവർഷം ഗോചരം ചെയ്യുമ്പോൾ ഇഷ്ടഭാവത്തിൽ നല്ലതും അനിഷ്ടഭാവത്തിൽ വന്നാൽ ദോഷഫലവും പറയേണ്ടതാണ്. ഇതൊരു പൊതുഫലം മാത്രമാണ് പറയുന്നത്. അതെപ്പോഴും തന്നെ കൃത്യമായിരിക്കണം എന്ന് തന്നെ ഇല്ല. എന്തുകൊണ്ടെന്നാൽ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ദശാഫലം നല്ലതാണെങ്കിൽ ഗുണം കൂടുകയും അതുപോലെ തന്നെ ദശാഫലം മോശമായാൽ ദോഷഫലവും അനുഭവിക്കേണ്ടതായി വരും. എങ്കിലും ദോഷസമയത്ത് വ്യാഴഗ്രഹം ചാരവശാൽ അനുകൂലമായാൽ ദോഷഫലത്തിൻ്റെ കുറേയൊക്കെ ഫലം കുറയ്ക്കുകയും എന്നാൽ നല്ല സമയത്ത് വ്യാഴഗ്രഹം പ്രതികൂലമാവുകയാണെങ്കിൽ നല്ല ഗുണത്തെ കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. എന്നിരുന്നാലും ദശാഫലത്തിനാണ് പ്രാധാന്യം കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് ഗോചരഫലം ഒരു പൊതുഫലം മാത്രമാണ് എന്ന് പറയുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം പതിനെട്ടാം തീയതി വ്യാഴഗ്രഹം മേടൻ രാശി വിട്ട് ഇടവൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുന്ന സമയമാണ്. കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതിയും ചേർന്ന ഇടവക്കൂറുകാർക്ക് ഈ ഒരു വർഷക്കാലം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇടവക്കൂറുകാർക്ക് അവരുടെ ജന്മത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ജന്മവ്യാഴം അത്ര തന്നെ നല്ലതല്ല. ദ്രവ്യത്തിനും ധനത്തിനും സ്വത്ത് വകകൾക്കുമൊക്കെ ദോഷമുണ്ടാകുകയും ജോലി സ്ഥാനങ്ങളിലൊക്കെ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ സ്ഥാനഭ്രംശം സംഭവിക്കാനുമൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. ജോലി തന്നെ നഷ്ടമാകുവാനും കലഹവും ബുദ്ധിമാന്ദ്യവും സംഭവിക്കുവാനും അതുകൊണ്ടൊക്കെ തന്നെ സ്ഥാനമാനങ്ങൾക്ക് ദോഷങ്ങളുണ്ടാകുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരങ്ങളിൽ സ്ഥാനമാനങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കാനും ക്ഷമയോടും ചിന്തയോടും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നട നടത്തുവാനും ഒരു മുൻകരുതൽ എടുക്കേണ്ടുന്നതാണ്. അവരവരുടെ സ്ഥാനമാനങ്ങൾ വിലയിരുത്താതെ പല കാര്യങ്ങളിൽ പ്രതികരിക്കേണ്ടതായിട്ട് തന്നെ വരും. ഈ സമയങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുവാൻ. അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുവാനോ സ്ഥാനമാനങ്ങൾക്ക് വിലയില്ലാതെ വരുവാനോ സാധ്യതയുള്ളൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിലും അവരവരുടെ സ്ഥാനമാനങ്ങൾ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതാണ് ഈയൊരു കാലയളവിൽ. പലപ്പോഴും യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. എങ്കിലും ഒരു ബന്ധന അവസ്ഥ തന്നെ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതായി തോന്നാം. വ്യാഴഗ്രഹം ജന്മത്തിലോ കർമ്മത്തിലോ സ്ഥാനങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ അതിനതിൻ്റേതായിട്ടുള്ള ദോഷഫലങ്ങളെ തന്നെ ചെയ്യും. പ്രത്യേകിച്ച് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് തുളസിമാല, പാൽപ്പായസം, നെയ്വിളക്ക്, സഹസ്രനാമാർച്ചന അല്ലെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പുരുഷസൂക്ത പുഷ്പാഞ്ജലി, പ്രത്യേകിച്ച് പുരുഷസൂക്ത പുഷ്പാഞ്ജലി കർമ്മപുഷ്ടി വരുത്തുന്നതിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. ജോലി സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ആകുന്നതിന് പുരുഷസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. എന്നിരുന്നാലും ഇടവക്കൂറുകാർക്ക് ഈ ഒരു വർഷം എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും സമ്പദ് സമൃദ്ധിയൊക്കെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.